സംസ്ഥാന സർക്കാരിനെതിരെ കർശന നിലപാടുമായി കത്തോലിക്ക സഭ. ESA വിഷയത്തിലാണ് കത്തോലിക്ക സഭ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ വിജ്ഞാപനം വരുന്നതിന് മുൻപ് സർക്കാർ വേണ്ടത്ര ഇടപെടൽ നടത്തുന്നില്ല എന്നാണ് സീറോ മലബാർ സഭയുടെ ആരോപണം. ജനവാസ മേഖലകളെ ESA പരിധിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ള ആവശ്യമാണ് സീറോ മലബാർ സഭ ഉന്നയിച്ചിരിക്കുന്നത്. നിയുക്ത Changanassery ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ഡാൻ കുര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ESI കരട് വിജ്ഞാപനത്തിന്മേൽ സംസ്ഥാനത്ത് ക്രമപ്രകാരം സ്വീകരിക്കേണ്ട നടപടികൾ അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സീറോ മലബാർ സഭ രംഗത്തെത്തിയിരിക്കുന്നത്. 123 വില്ലേജുകളെയാണ് ഇതിനോടകം ESIയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ കൃഷിഭൂമികളും ജനവാസ മേഖലകളുമുണ്ട്. ഏതാണ്ട് 30 ലക്ഷത്തോളം ജനങ്ങളുടെ ആശങ്കയാണിത്. കഴിഞ്ഞ 10 വർഷമായി ഈ ജനവാസ മേഖലകളെ ESI പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വാഗ്ദാനം നൽകുന്നതിന് അപ്പുറത്തേക്ക് കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന വിമർശനമാണ് സഭ മുമ്പോട്ട് വെക്കുന്നത്. പ്രധാനമായി എടുത്തു പറയുന്ന കാര്യം, ഭരണപ്രതിപക്ഷം ഒരുമിച്ച് നിന്ന് ജനവാസ മേഖലകളെ ESI പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനുവേണ്ടി കാര്യക്ഷമമായ ഇടപെടൽ നടത്താൻ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്ക് കഴിയാതെ പോകുന്നുവെന്ന വിമർശനവും മാർ തോമസ് തറയിൽ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അന്തിമ വിജ്ഞാപനമിറക്കാൻ ഏതാനും നാളുകൾ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് മാർ തോമസ് തറയിൽ വ്യക്തമാക്കുന്നത്.
നമ്മൾ ജനങ്ങളിൽ നിന്നൊന്നും മറച്ചു വെച്ചൊരു കാര്യമില്ല. കേരളത്തിലാണെങ്കിൽ ജനസാന്ദ്രത വളരെ കൂടിയ ഒരു നാടാണ്. നമ്മുടെ ജനങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ആവശ്യത്തിന് സ്ഥലമില്ലാത്ത സാഹചര്യത്തിൽ അതൊന്ന്. രണ്ടാമതായിട്ട് വനവിസ്തൃതി മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് കേരളത്തിൽ. വനം നമ്മുടെ കേരളത്തിൽ ആവശ്യത്തിലോ ആവശ്യത്തിലേറെയോ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ പരിഗണിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവാസത്തെ സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കണം. അതിനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവണം. അതുപോലെ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഉദാഹരണത്തിന് ഈ 9,107 റിസർവ് വനം 123 വില്ലേജുകളിൽ കണ്ടെത്തണമെന്നൊക്കെയുള്ള അടിസ്ഥാന പെശകുകൾ, അടിസ്ഥാന തത്വങ്ങളിലുള്ള പെശകുകൾ അത് പരിഹരിച്ചുകൊണ്ട് ഒരു നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ESI Jio coordinate മാപ്പുകൾ ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ വെബ്സൈറ്റിൽ പരാതികൾ സമർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ലഭ്യമാക്കണമെന്ന ആവശ്യവും മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ടിൽ ചില തെറ്റായ വിവരങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ആ തെറ്റായ വിവരങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കുന്നതടക്കമുള്ള തുടർ നടപടികളും വേഗത്തിൽ കൈക്കൊള്ളണമെന്ന ആവശ്യമാണ് സീറോ മലബാർ സഭ മുമ്പോട്ട് വെക്കുന്നത്. അതോടൊപ്പം കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് തുടർന്ന് സ്വീകരിക്കേണ്ട പ്രതിഷേധ പരിപാടികൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ സർക്കാരിന് മുമ്പിൽ ഏത് തരത്തിലായിരിക്കണം ഈ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായ ചർച്ചകൾ നടത്തുകയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മലയോര മേഖലയിലെ ജനങ്ങളെ, ലക്ഷക്കണക്കിന് ജനങ്ങളെ ആശങ്കയിലാക്കുന്ന ഒരു കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായി ഉണ്ടാകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് Changanassery അതിരൂപതയുടെ നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ രംഗത്തെത്തിയിരിക്കുന്നത്.